P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു എൽ ജി എസ് ലെവൽ ചോദ്യ പേപ്പറാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് രണ്ടാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ വെച്ച് നടന്നത്. അടുത്ത ചോദ്യം, ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നാല് മാത്രം. നിയമലംഘന പ്രസ്ഥാനമായിരുന്നു ബർദോളി സത്യാഗ്രഹം. ഒരു നിയമലംഘന പ്രസ്ഥാനമായിരുന്നു. ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെയായിരുന്നു ബർദോളി സത്യാഗ്രഹം. ഭൂനികുതി വർദ്ധിപ്പിച്ചതിന് എതിരെയായിരുന്നു ബർദോളി സത്യാഗ്രഹം. ബർദോളി സത്യാഗ്രഹം ഒരു കർഷക സമരമായിരുന്നു. ബർദോളി സത്യാഗ്രഹം നടന്നത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിലായിരുന്നു. സർദാർ വല്ലായ് വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിലാണ് ബർദോളി സത്യാഗ്രഹം നടന്നത്. അടുത്ത ചോദ്യം, റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും നാലും. സത്യപാൽ മാലിക്, സൈഫിദ് സൈഫുദ്ദീൻ കിച്ലു റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. സത്യപാൽ മാലിക്കും സൈഫുദ്ദീൻ കിച്ലുവും റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. അടുത്ത ചോദ്യം, പിൻതീയതി വെച്ച ചെക്ക് എന്ന വിശേഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? Gandhiji Cripps Mission. Gandhiji Cripps Mission. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. ക്രിപ്സ് മിഷനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് പിൻതീയതി വെച്ച ചെക്ക് എന്നാണ്. ഉത്തരം എ ഓപ്ഷൻ എ ഒന്ന് മാത്രം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപകാലത്ത് ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തവരാണ് ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപകാലത്ത് ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തവരാണ് ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ഉത്തരം ഓപ്ഷൻ ബി മൂന്നും നാലും. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളന വേദിയായ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡൽഹി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളന വേദിയായ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്.
ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിതയാണ് ദാക്ഷായണി വേലായുധൻ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിതയാണ് ദാക്ഷാ ദാക്ഷായണി വേലായുധൻ. ഇതിൽ അംഗമായിരുന്ന മറ്റ് മലയാളി വനിതകളാണ് അമ്മു സ്വാമിനാഥനും ആനി മസ്ക്രീനും. അമ്മു സ്വാമിനാഥനും ആനി മസ്ക്രീനും. അടുത്ത ചോദ്യം, ഇന്ത്യൻ ജനതയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് മൗലികാവകാശങ്ങൾ. ഇന്ത്യൻ ജനതയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് മൗലികാവകാശങ്ങൾ. യൂണിയൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? റെയിൽവേ. യൂണിയൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുന്ന വിഭാഗമാണ് റെയിൽവേ. വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തിയാണ് പി ബി സാവന്ത്. വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തിയാണ് പി ബി സാവന്ത്. വൈകുണ്ഠസ്വാമിയുടെ രചന ഏതാണ്? അരുൾനൂൽ. വൈകുണ്ഠസ്വാമിയുടെ രചനയാണ് അരുൾനൂൽ. ഉത്തരം ഓപ്ഷൻ സി നാല് മാത്രം. വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി രണ്ട് മാത്രം. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദളവയായിരുന്നു. അദ്ദേഹം മെക്കാളെയുമായി ശത്രുതയിലായിരുന്നു. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരം തിരിച്ചത് ഏത് പേരിലാണ്? ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ടാരംപക. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തര ഭൂമി തരംതിരിച്ചത് ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ടാരംപക എന്ന പേരിലാണ്. ഉത്തരം ഓപ്ഷൻ സി രണ്ട് മാത്രം. ആത്മവിദ്യാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകനാണ് വാഗ്ഭടാനന്ദൻ. മലയാള മലബാർ ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായി. ഈ പ്രസ്താ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായത് ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായത്. മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്നാണ് മലബാർ ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ നദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ നദി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ഖത്തർ. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം ഇന്ത്യ ഏതു വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥിതി. സ്വാതന്ത്ര്യ ലഭ്യ ലബ്ധിക്കു ശേഷം ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്. ഏത് സംവിധാനത്തിന് പകരമായാണ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നത്? ആസൂത്രണ കമ്മീഷന് പകരമായാണ് ആയിരത്തി സോറി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയാണ് Prasanta Chandra Mahalanobis, P C Mahalanobis. Indian പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയാണ് പ്രശാന്ത ചന്ദ്ര മഹലനോബിസ്. ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കിയത് ഹരിത വിപ്ലവമാണ്. ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കിയത് ഹരിത വിപ്ലവത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇൻഡോ ചൈന യുദ്ധത്തിൻ്റെ രാഷ്ട്രീയ കാരണം എന്താണ്? ദലൈലാ ദലൈലാമയ്ക്ക് അഭയം നൽകിയതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇൻഡോ ചൈന യുദ്ധത്തിൻ്റെ രാഷ്ട്രീയ കാരണം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിനാലാമത് ഗവർണറായി രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനമേറ്റത് ആരാണ്? Urjit R Patel. Reserve Bank of ഇന്ത്യയുടെ ഇരുപത്തിനാലാമത് ഗവർണറായി രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനമേറ്റത് ഊർജിത് ആർ പട്ടേലാണ്. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണുന്ന കാലാവസ്ഥയാണ് ഗ്രീഷ്മകാലം. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണുന്ന കാലാവസ്ഥയാണ് ഗ്രീഷ്മകാലം. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായി തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. ആനമുടിയുടെ ഉയരം എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം.
ഉഷ്ണമേഖലാ വരണ്ട ഇലപൊഴിയും കാടുകൾ കേരളത്തിൽ കാണു കാണു കാണപ്പെടുന്നത് എവിടെയാണ്? മറയൂർ. ഉഷ്ണമേഖലാ വരണ്ട ഇലപൊഴിയും കാടുകൾ കാണുന്നത് മറയൂരിലാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമറിലാണ്. കേരളത്തിൽ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട്. കേരളത്തിൽ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട്. കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി ഏതാണ്? പീച്ചി. കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതിയാണ് പീച്ചി ജലസേചന പദ്ധതി. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ് കണ്ണൂർ ജില്ലയാണ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരമാണ് ആലട്ടി ചുരം. കേരളത്തിലെ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരമാണ് ആലട്ടി ചുരം. ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ താഴെ പറയുന്ന ഏത് സംസ്ഥാനത്തിലാണ് തുറന്നുകൊടുത്തത്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ തുറന്നുകൊടുത്തത് ഉത്തർപ്രദേശിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് വാർട്ടൺ ഗർത്തം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം വാർട്ടൺ ഗർത്തമാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് പാമ്പാർ നദി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് പാമ്പാർ നദി. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരങ്ങളിൽ നേർത്ത തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ നേർത്ത തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘമാണ് സിറസ് മേഘങ്ങൾ. ഇന്ത്യയിൽ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളിയാണ് പി ടി ഉഷ. ഇന്ത്യയിൽ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളിയാണ് പി ടി ഉഷ. സുന്ദരവനം എന്ന പേര് ലഭിക്കാൻ കാരണമായ കണ്ടൽ ചെടിയാണ് സുന്ദരി കണ്ടൽ. സുന്ദരവനം എന്ന പേര് ലഭിക്കാൻ കാരണമായ കണ്ടൽ ചെടിയാണ് സുന്ദരി കണ്ടൽ. കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല. കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്.
ഇന്ത്യയിലെ ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യമരുളിയ ആദ്യ ജില്ലയാണ് കോട്ടയം ജില്ല. ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യമരുളിയ ആദ്യ ജില്ലയാണ് കോട്ടയം ജില്ല. ആധുനിക ഇന്ത്യയിലെ സാമൂഹ്യ പുനരുദ്ധാരണത്തിനു വേണ്ടി സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ആര്യസമാജം. ആധുനിക ഇന്ത്യയിലെ സാമൂഹ്യ പുനരുദ്ധാരണത്തിന് വേണ്ടി സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ആര്യസമാജം. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങളാണ് മതേതരത്വം, സ്ഥിതിസമത്വം. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങളാണ് മതേതരത്വവും സ്ഥിതി സമത്വവും. മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്തെ എന്ന പ്രശസ്ത ശില്പത്തിന്റെ മലയാള അർത്ഥം എന്താണ്? കരുണ. ലാ മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്തെ എന്ന പ്രശസ്ത ശില്പത്തിന്റെ മലയാള അർത്ഥമാണ് കരുണ. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്നു, അതുപോലെ സ്വയം തൊഴിൽ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ശരിയുത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനിലെ പുതിയ അംഗം? അരുൺ ഗോയൽ. ഇത് അന്നത്തെ ഒരു കറണ്ട് അഫയർ ചോദ്യമായിരുന്നു. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ആപ്തവാക്യമാണ് ഓരോ കുട്ടി കുട്ടിയെയും ഉൾപ്പെടുത്തൽ. ഓരോ കുട്ടിയെയും ഉൾപ്പെടുത്തൽ എന്നതാണ് ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ആപ്തവാക്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് ഉപയോഗിച്ച ഫുട്ബോളിന് നൽകിയിട്ടുള്ള പേരാണ് അൽ റിഹ്ല.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ മുപ്പത്തിനാലാമത് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ് ശ്യാം ശരൺ നേഗി. മനുഷ്യനിൽ ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ ഏതാണ്? കോമ്പല്ല്. മനുഷ്യനിൽ ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം option D sorry option B രണ്ടും നാലും. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. രണ്ടും നാലും പ്രസ്താവനകൾ പ്രോട്ടീനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നന്നായി വളരുന്ന വിത്തിനമാണ് പ്രിയങ്ക. ഇത് ഏത് വിളയുടെ വിത്താണ്? സങ്കരയിനം പാവലാണ് പ്രിയങ്ക. വരയാടുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. വരയാടുകളെ സംരക്ഷിക്കപ്പെടുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഒരു ഭക്ഷ്യ ശൃംഖലയിലെ അവസാന കണ്ണി മാംസഭോജിയാണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? ഹരിത സസ്യങ്ങൾ. ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാന കണ്ണി മാംസഭോജിയാണെങ്കിൽ ആദ്യത്തെ കണ്ണി ഹരിത സസ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി നാല്. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം. സാർസ് രോഗം മുഖ്യമായും ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശം. സാർസ് രോഗം മുഖ്യമായും ബാധിക്കുന്ന അവയവമാണ് ശ്വാസകോശം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷമർദ്ദം അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷമർദ്ദം അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? Sodium benzoate. ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം ബെൻസോയേറ്റ്.
സോഡാക്കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന ഏത് വാതകമാണ് കുമിളകളായി പുറത്ത് വരുന്നത്? ഉത്തരം ഓപ്ഷൻ സി കാർബൺ ഡയോക്സൈഡ്. സോഡാക്കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന കാർബൺ ഡയോക്സൈഡാണ് കുമിളകളായി പുറത്തു വരുന്നത്. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേരാണ് കമ്പനം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേരാണ് കമ്പനം. രസതന്ത്രത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞനാണ് ഇമ്മാനുവൽ ഷാർപെന്റിയെ. രസതന്ത്രത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞനാണ് ഇമ്മാനുവൽ ഷാർപെന്റിയെ. മ്യൂക്കോർ മൈക്കോസിസ് എന്ന രോഗം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Black fungus. Mucor mycosis എന്ന രോഗം ബ്ലാക്ക് ഫംഗസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കോവിഡ് പത്തൊമ്പതിനെതിരെ ഉപയോഗിക്കുന്ന വാക്സിനാണ് കോവാക്സിൻ. കോവിഡ് പത്തൊമ്പതിനെതിരെ ഉപയോഗിക്കുന്ന വാക്സിനാണ് കോവാക്സിൻ. എംഫിസീമ ബാധിക്കുന്ന അവയവമാണ് ശ്വാസകോശം. എംഫിസീമ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ഈച്ച പരത്തുന്ന ഒരു രോഗമാണ് കോളറ. ഈച്ച പരത്തുന്ന ഒരു രോഗമാണ് കോളറ. ഇൻസുലിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ഇൻസുലിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാകുന്ന കേരാ കേരള ഗവൺമെൻറ് പദ്ധതിയാണ് താലോലം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള ഗവൺമെൻറ് പദ്ധതിയാണ് താലോലം പദ്ധതി. ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥമാണ് ചീര. ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥമാണ് ചീര. മന്ത് പരത്തുന്ന ജീവിയാണ് കൊതുക്. മന്ത് പരത്തുന്ന ജീവിയാണ് കൊതുക്. രോഗ രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞ ഏത് രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗമാണ് എയ്ഡ്സ്. രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞ ഏത് രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗമാണ് എയ്ഡ്സ്. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ. കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി.
ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ടെലി ഹെൽത്ത് ഹെൽപ്പ് ലൈൻ help ലൈനാണ് ദിശ. ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ടെലി ഹെൽത്ത് ഹെൽപ്പ് ലൈനാണ് ദിശ. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ പെൻഷൻ പദ്ധതിയാണ് എൻഡോസ് സോറി സ്നേഹസാന്ത്വനം. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ പെൻഷൻ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, X by two plus eight equal to minus പത്ത് ആയാൽ എക്സിൻ്റെ വില എത്രയാണ്? മൈനസ് മുപ്പത്തിയാറ്. ഒരു സംഖ്യയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗത്തിൻ്റെ അറുപത് ശതമാനം എന്നത് മുപ്പത്തിയാറ് ആയാൽ സംഖ്യ ഏതാണ്? നൂറ്. രണ്ട് സംഖ്യകളുടെ ഉസാഘ പതിനൊന്നും അവയുടെ ലസാഗു അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നുമാണ്. അവയിൽ ഒരു സംഖ്യ എഴുപത്തിയേഴ് ആയാൽ മറ്റേ സംഖ്യ ഏതാണ്? തൊണ്ണൂറ്റി ഒൻപത്. രണ്ട് പോയിൻറ്റ് അഞ്ച് ഹരിക്കണം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 അഞ്ച് ഈക്വൽ ടു അയ്യായിരം. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്രയാണ്? അഞ്ച് പോയിൻറ്റ് അഞ്ച്. ഉത്തരം option D. A plus B equal to അഞ്ച്, എ ബി ഈക്വൽ ടു രണ്ട് ആയാൽ എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയറിൻ്റെ വില എത്രയാണ്? ഇരുപത്തി ഒന്ന്. റൂട്ട് ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ വില എത്രയാണ്? നൂറ്റി എഴുപത്. അരുൺ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഇരുപത്തിനാല് സെക്കൻഡിൽ ഓടിയെത്തി എങ്കിൽ അരുണിൻ്റെ വേഗത മീറ്റർ പെർ സെക്കൻഡിൽ എത്രയാണ്? പത്ത്. വിറ്റ വില നാൽപ്പത് രൂപ അറുപത് പൈസ. ലാഭശതമാനം പതിനാറ് ആയാൽ വാങ്ങിയ വില എത്രയാണ്? മുപ്പത്തിയഞ്ച്. അടുത്ത ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം ഉത്തരം ഓപ്ഷൻ ബി എഴുപത്തിയാറ്. രണ്ട് പതിനൊന്ന് നാൽപ്പത്തിയേഴ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എഴുന്നൂറ്റി അറുപത്തിയേഴ്. ഇനി അടുത്ത് വരുന്ന സംഖ്യ മുപ്പത് എഴുപത്തിയൊന്ന്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, പെൺകുട്ടികളുടെ ഒരു വരിയിൽ ഇടത്ത് നിന്ന് പതിനൊന്നാമതും ശാലിനി വലത്ത് നിന്ന് ഏഴാമതുമാണ്. അവർ പെൺകുട്ടികളുടെ ഒരു വരിയിൽ ശാന്തി ഇടത്ത് നിന്ന് പതിനൊന്നാമതും ശാലിനി വലത്ത് നിന്ന് ഏഴാമതുമാണ്. അവർ പരസ്പരം നിൽക്കുന്ന സ്ഥലം മാറിയാൽ ശാന്തി ഇടത്തുനിന്ന് പതിനഞ്ചാമത് ആകും. എങ്കിൽ ആ വരിയിൽ ആകെ എത്ര പെൺകുട്ടികളാണുള്ളത്? ഇരുപത്തിയൊന്ന് പെൺകുട്ടികൾ. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, വിശപ്പ് ഭക്ഷണത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്കിൽ ദാഹം ഏതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി വെള്ളം. അടുത്ത ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ വ്യാഴം. സോറി, ഉത്തരം ഓപ്ഷൻ ബി ആകാശമാണ്. ഒറ്റയാൻ ആകാശമാണ്. അടുത്ത ചോദ്യം, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ രാജീവിൻ്റെ വയസ്സ് അവൻ്റെ അഞ്ച് വർഷം മുമ്പിലത്തെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാകും. എങ്കിൽ രാജീവൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? പത്ത് വയസ്സ്. ഉത്തരം ഓപ്ഷൻ എ പത്ത് വയസ്സ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ബഷീർ അവൻ്റെ വീട്ടിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് നിന്നു. വീണ്ടും ഇടത്ത് തിരിഞ്ഞ് മുപ്പത് കിലോമീറ്റർ കൂടി നടന്നാൽ അവൻ ഇപ്പോൾ വീട്ടിൽ നിന്നും എത്ര അകലെയാണ്? അൻപത് കിലോമീറ്റർ അകലെയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.